കുട്ടികൾക്ക് ലൈസിനും കുറുക്കുറൊക്കെ പകരമായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പൊട്ടറ്റോന്റെ റെസിപ്പിയാണ്. ഇതിനായിട്ട് 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് കഴുകി തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വേവിച്ചെടുക്കുക. അരിപ്പയിലാക്കി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഇതിലേക്ക് മല്ലിച്ചപ്പ് ചെറുതായി കട്ട് ചെയ്തത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതിലേക്കിനി 1 ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി ഒരു ചെറിയ ഉരുള കയ്യിലെടുത്തിട്ട് ഇതേപോലെ ഷേപ്പാക്കി എടുക്കുക. മുഴുവനും ഇതേപോലെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഇതിനി ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുക. ഈ ഒരു കളറിൽ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പിരിയമുളക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചൂടോടുകൂടി ഇത് കഴിക്കാം.